ഇന്ന് നമ്മൾ നല്ല നാടൻ ചെമ്മീനും മാങ്ങയാണ് കൂട്ടാൻ വെക്കണത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പുളി കുറവുള്ള രണ്ട് മാങ്ങ അരിഞ്ഞത് കഴുകിടാം. പുളി നോക്കിയിട്ട് മാങ്ങ ചേർത്താൽ മതി കേട്ടോ. ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ച സബോള ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂണും മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി, ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. വേവാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് അരമുറി നാളികേരം ചെരുകിയതും ഒരു കഷ്ണം ഇഞ്ചിയും നാല് കുഞ്ഞുള്ളിയും കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് അരച്ചെടുക്കാം. മാങ്ങയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. കണ്ടും കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കൂട്ടാൻ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ വറുത്തെടുക്കണം. ഞാൻ വറക്കാനുള്ള ചെമ്മീൻ കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതിൽ വല്ല കല്ലോ കരടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇനി ചെമ്മീൻ നന്നായി ഒന്ന് വറുത്തെടുക്കാം. വറുത്ത ചെമ്മീൻ്റെ കൊമ്പൊക്കെ ഒന്ന് ഒടിച്ചെടുക്കാം. ഇനി നമുക്കിത് കൂട്ടാനിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ കഴിക്കുന്ന സമയത്ത് മുള്ളെങ്ങാനും ഉണ്ടാവും, വായിൽ കുത്തിക്കൊള്ളും. ഇനി മുള്ള് കളഞ്ഞ ചെമ്മീൻ നമുക്ക് കൂട്ടാനിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീനിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇപ്പം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. ഉള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ കൂടി നമുക്ക് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുമ്പോൾ നമുക്ക് കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചെമ്മീനും മാങ്ങയും കൂട്ടാൻ വെച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.